ഇന്ന് നമ്മുടെ കിടുക്കാച്ചി പൊതിച്ചോറിലേക്ക് നല്ല വാഴയിലൊക്കെ വാട്ടി എണ്ണയൊക്കെ തൂത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ചുടുചുടാന്നിരിക്കുന്ന കുഞ്ഞുമണിയൻ കുത്തിരിച്ചോറിട്ട് കൊടുക്കാം. അങ്ങനെ നല്ല കുഞ്ഞുമണിയൻ ചൂടോടെയുള്ള ചോറിട്ട് കൊടുത്തു. പിന്നെ നല്ല നാടൻ കോഴിമുട്ട വറുത്തതാണ് കേട്ടോ. ഇന്ന് നിറയെ സബോളയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്തിരി കട്ട തൈരൊഴിച്ച് കൊടുത്തു. തെരണ്ടി വറുത്തത് വെച്ച് കൊടുത്തു. സവോള ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ നല്ല കുഞ്ഞമ്മത്തി വറുത്തത് കറിവേപ്പിലയൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് കുഞ്ഞമ്മത്തി വറുത്തത് അത് ഒരു 4-5 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തോരൻ എന്താണെന്നല്ലേ, നല്ല വെണ്ടയ്ക്ക തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അങ്ങനെ വെച്ചതാണ് മെഴുക്ക് പുരട്ടി. കണ്ടോ? അങ്ങനെ ഇന്ന് ഒഴിച്ചു കൂട്ടാൻ നല്ല ചാളച്ചാറാണ് കേട്ടോ. ഒരുപാട് ചാറിലൊന്നും അല്ല വെച്ചിരിക്കുന്നത്, നല്ല കുറുകുറാന്നിരിക്കുന്ന ചാറാണ്. അപ്പം നമുക്കൊരു 3-4 മത്തിയും ഇത്തിരി ചാറും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കിടുക്കാച്ചി പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ പൊതിച്ചോറൊക്കെ ഇത്രയേ റെഡിയാക്കി രാവിലെ തൊട്ട് എഴുന്നേറ്റ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പം കഴിക്കുമ്പം നമ്മളെ ഒന്ന് ചേർത്തി പിടിച്ചിട്ട് ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ നിൻ്റെ ഫുഡ്, വാ നിനക്കൊരു വായി തരാമെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയാറുണ്ടോ? അല്ല, നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കിട്ടുമ്പോൾ ഡി ഇന്ന് നീ ഉണ്ടാക്കിയ ഫുഡ് നന്നായിരുന്നു, അല്ല എൻ്റെ അമ്മക്കുട്ടി നീ ഉണ്ടാക്കിയ ഫുഡ് ഇന്ന് എന്ത് രസമായിരുന്നു എന്നറിയാവോ? ആ ഉണ്ടാക്കിയ ആളുടെ മനസ്സ് എത്ര മാത്രം നിറയുമെന്നറിയാമോ? അപ്പോൾ ഇതൊന്നും പറയാൻ മറക്കുന്നവരൊന്നും ഓർത്തിതൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങളൊക്കെ കൈവിട്ട് പോകുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്തിരുന്ന് നമ്മളൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ കുടുംബത്തിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ, നമ്മളോടൊരു സന്തോഷമുണ്ടല്ലോ എന്നൊക്കെ എപ്പോഴും ഓർക്കും. അതുപോലെ മാസ ശമ്പളം കിട്ടുമ്പോൾ, മാസം അല്ലെങ്കിലും ആഴ്ച പണിക്ക് പോകുന്നവരാണെങ്കിൽ പോലും എപ്പോഴും പൈസ കയ്യിലിരിക്കുമ്പോൾ ഒരു 500 രൂപ എടുത്ത് എന്നാൽ ഇത് നീ വെച്ചോടി, നിനക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടാവില്ലേ വെളിയിൽ പോകുമ്പോൾ വാങ്ങിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇന്നമ്മ ഇത് നീ വെച്ചോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവണം. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ വേലക്കാരിയാന്ന് ഓർത്ത് പോകും അവർ. അപ്പോൾ കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ഓർത്ത് ഈ വീഡിയോ കണ്ടു പോകുന്നവരൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പറയാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഓർത്ത് പറയാൻ മറക്കരുതേ. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക, മൊബൈലിൽ ഞോണ്ടുക, കിടന്നുറങ്ങുക, അത് മാത്രം കൊണ്ട് നമ്മുടെ ലൈഫിൽ ഒന്നും അല്ലാതായിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഇന്ന് ബന്ധങ്ങൾ അറ്റു പോകുന്നത് കൊണ്ട് നമ്മളിതൊക്കെ ഒന്ന് ഓർത്ത് പറയുമ്പം അവരുടെ മനസ്സ് നിറയും, നമ്മളെ ഓർക്കണ്ടല്ലോ, ആ മനസ്സിൽ എപ്പോഴും ഞാനുണ്ടല്ലോ എന്നുള്ളൊരു വിചാരം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ കിടുക്കാച്ചി പൊതിച്ച.